നമസ്കാരം, Charithrabhoomika-യിലേക്ക് സ്വാഗതം. പണത്തിന്റെ പിന്നിൽ എപ്പോഴും ഒരു ഇരുണ്ട വശമുണ്ടാകും. അത് വ്യക്തമാക്കുന്നതാണ് ഇന്ന് ലോകത്തിലെ മിക്ക കോടീശ്വരന്മാരും ഭയപ്പെടുന്ന ജെഫ്രി എപ്സ്റ്റീന് പിന്നിലുള്ള കഥകൾ. അതിന്റെ നേർചിത്രമായിട്ട്, അതായത് പണത്തിന്റെ പിറകിലുള്ള ആ ഇരുണ്ട സാഹചര്യമായിട്ട് ഈ കഥകളൊക്കെ മാറുകയാണ്. അമേരിക്കയിൽ ശതകോടീശ്വരനായി ജീവിച്ച് ഒടുവിൽ ലൈംഗിക കുറ്റവാളിയായി മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്നു ജെഫ്രി എപ്സ്റ്റീൻ. എങ്കിലും ഇന്നും നിഗൂഢമായി അയാളുടെ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളാണ് നിൽക്കുന്നത്. ഉത്തരം കിട്ടാത്ത ഒട്ടനവധി ചോദ്യങ്ങൾ. എപ്സ്റ്റീൻ ഫയൽസ് തുറന്നു വരുമ്പോഴും എപ്സ്റ്റീൻ ഫയൽസ് പുറത്തു വരുമ്പോഴും ആ ചോദ്യങ്ങൾ അതേപോലെ ആവർത്തിക്കപ്പെടുകയാണ്. കേവലം ഒരു കോളേജ് വിദ്യാഭ്യാസം പോലുമില്ലാത്ത എപ്സ്റ്റീൻ രണ്ടു വർഷത്തോളം ഗണിതാധ്യാപകനായിട്ട് പ്രവർത്തിച്ചത് എങ്ങനെയാണ്? ആരാണ് അയാൾക്കതിന് പിന്തുണ നൽകിയത്? പിന്നീട് വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ അയാളെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് വാസ്തവം. പക്ഷേ കൂട്ടിക്കൊടുപ്പായിരുന്നു അയാളുടെ ജോലി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാവപ്പെട്ട പെൺകുട്ടികളെ മോഡലിംഗ് പഠിപ്പിക്കാം, മോഡലിംഗ് കരിയർ നൽകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ വലയിലാക്കുന്നു. തന്റെ വഴിയിലേക്ക് എത്തുന്ന പെൺകുട്ടികളെ ആദ്യം ഇത്തരത്തിൽ മോഡലിംഗ് പരിശീലിപ്പിക്കുന്നു. പിന്നീട് വലിയ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് വലിയ മസാജ് സെന്ററുകളിലേക്ക് എത്തിക്കുന്നു. മസാജിൽ തുടങ്ങുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പിന്നീട് അയാൾ അവരെ കൊണ്ടെത്തിക്കുന്നത് ഈ ലൈംഗിക തൊഴിലിലേക്കാണ്. പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള പണം വാഗ്ദാനം ചെയ്യുന്നതോടെ പല പെൺകുട്ടികളും അതിന് തയ്യാറാകുന്നു. തയ്യാറാകാത്തവരെ കൊല്ലുമെന്നടക്കമുള്ള ഭീഷണികളിലൂടെ അവരെ വഴക്കിയെടുക്കുന്നു. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല എപ്സ്റ്റീന്റെ കഥകൾ. പെൺകുട്ടികളെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും കൂടെ ഇവിടെ എത്തിക്കണം എന്നുള്ള നിർബന്ധത്തിലേക്കടക്കം കാര്യങ്ങൾ എത്തിക്കുന്നു. അങ്ങനെ വലിയൊരു കൊടും ക്രൂരതയുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അയർലൻഡ് സ്വന്തമായിട്ട് വാങ്ങുകയും അവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്ന എപ്സ്റ്റീൻ എന്ന് പറയുന്ന കൊടും ഭീകരൻ. സ്ത്രീകളെ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരവസ്ഥ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഇതേ കൊടും ക്രൂരതയ്ക്ക് ഇരയാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം അയാളെ സഹായിച്ചിരുന്നത് ഒരു സ്ത്രീയായ അയാളുടെ പെൺ സുഹൃത്ത് എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ലോകം ഒന്നടങ്കം പേര് കേൾക്കുമ്പോൾ തന്നെ ഭയക്കുന്ന, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നത് എന്ന് ചോദ്യചിഹ്നമായിട്ട് ഉയർത്തുന്ന ഒരു കാര്യമാണ് എപ്സ്റ്റീൻ ഫയൽസ്. എപ്സ്റ്റീൻ ദ്വീപ് എന്ന് പറയുന്നത് ഒരു പേടിയോടെയല്ലാതെ ആരും നോക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സെന്റ് തോമസ് ദ്വീപിന് അടുത്തായി സെന്റ് ജോണിനും അതുപോലെ തന്നെ അതിന് സമീപത്തുള്ള ഒരു ചെറു ദ്വീപായിട്ട് പ്രവർത്തിക്കുന്ന ലിറ്റിൽ സെന്റ് ജെയിംസിനും ആ ഒരു ഏരിയയിലാണ് എപ്സ്റ്റീൻ ദ്വീപ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം. ഈ ദ്വീപ് ജെഫ്രി എപ്സ്റ്റീൻ സ്വകാര്യമായി സ്വന്തമാക്കിയതിന് പിന്നാലെ ഇയാളുടെ ഈ നിഗൂഢ പ്രവർത്തനങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടെയാണ് ഇങ്ങനെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ എൺപത് ലക്ഷം ഡോളർ നൽകി അയാൾ സ്വന്തമായിട്ടൊരു ദ്വീപ് വാങ്ങുന്നു. പിന്നീട് അത് എപ്സ്റ്റീൻ ദ്വീപ് എന്ന് അറിയപ്പെടുന്നു.
കരീബിയൻ കടലിലെ ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന ദ്വീപ് ആഡംബര ലോകമായിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. കാരണം അവിടെ എത്തുന്നതെല്ലാം പണം കൊണ്ട് കുളിക്കാനടക്കം തയ്യാറായവരായിരുന്നു. അതായത് എത്ര പണം വേണോ അത്രയും പണം തൻ്റെ കൈക്കലുണ്ട് എന്ന് പറയാൻ ആ വലിയ രീതിയിൽ ആത്മവിശ്വാസമുള്ള ആളുകൾ. കോടികൾ കയ്യിലുള്ളവരെ മാത്രം സുഹൃത്തുക്കളായിട്ട് കൊണ്ടു നടക്കാനായിരുന്നു എപ്സ്റ്റീനും ഇഷ്ടം. പല രാജ്യങ്ങളിലെ പ്രമുഖരെ, അത് സെലിബ്രിറ്റികളാകട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരാകട്ടെ, ആത്മീയ രീതിയിലുള്ള ആളുകളാകട്ടെ, അവിടെ ലോകത്തെ ഏറ്റവും വലിയ പ്രശസ്തരായിട്ടുള്ള ആളുകളെ ഇത്തരത്തിൽ സൗഹൃദ വലയത്തിലാക്കുന്നു, തൻ്റെ നിശാ പാർട്ടികളിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ എത്തുന്ന അവരെ അവരുടെ ലൈംഗിക വൈകൃതമടക്കം ഒരു പേടിയും കൂടാതെ കാണിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് അവരെ ട്രീറ്റ് ചെയ്യുന്നു. വരുന്ന ഗസ്റ്റുകൾക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഏത് വിധേനയും സാധിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു എപ്സ്റ്റീന്റെ ശൈലി. ആ ശൈലി അയാൾ ഉപയോഗിച്ചത് ഒരു സമ്പാദ്യമുണ്ടാക്കാനുള്ള വഴി കൂടെയായിട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ലോക നേതാക്കന്മാരെയും ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരെയും സെലിബ്രിറ്റികളെയും ഇത്തരത്തിൽ തന്റെ നിശാ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതിന് ശേഷം കുട്ടികളെ വേണമെങ്കിൽ കുട്ടികളെ, സ്ത്രീകളെ വേണമെങ്കിൽ സ്ത്രീകളെ, ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം, അത്തരത്തിലല്ല എങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ ശവശരീരമടക്കം നല്ലൊരു ഫുഡായിട്ട് മുന്നോട്ട് കൊണ്ടു കൊടുക്കണമെങ്കിൽ അത്തരത്തിൽ ഏത് വിധേനയും ഏത് ക്രൂരതയെയും വളരെ ചിരിയോടുകൂടെ സാധ്യമാക്കി കൊടുക്കുന്ന ഒരു കൊടും ക്രിമിനലായി എപ്സ്റ്റീൻ മാറി. ഇത്തരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആ ദ്വീപിന്റെ പല കോണുകളിലും അയാൾ ഒളിപ്പിച്ച ക്യാമറകളിലൂടെ അയാൾ പകർത്തി. പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ, അതായത് ഒരാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു മാർഗമായിട്ട് അയാൾ അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങളിലെ എല്ലാ സുരക്ഷിതത്വവും നഷ്ടപ്പെടുന്ന ഒരു നിമിഷമായിരുന്നു അത്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിന്റെ ഒരു പ്രധാനിയെ ഇത്തരത്തിൽ കൈക്കലാക്കി സുഹൃത്താക്കി മാറ്റിയ എപ്സ്റ്റീന് നമ്മുടെ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വളരെ എളുപ്പമാണ് എന്ന് ചുരുക്കം. ഏതെങ്കിലും രാജ്യം മറ്റൊരു രാജ്യത്തെ എതിർക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ആ എതിർ രാജ്യത്തെ സമീപിക്കുന്നതിന് മുൻപ് ആ എതിർക്കാൻ ഉദ്ദേശിച്ച രാജ്യം ആദ്യം ചെല്ലുന്നത് എപ്സ്റ്റീൻ അരികിലേക്കാണ്. തനിക്ക് ആ രാജ്യത്തോട് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ തനിക്ക് ആ രാജ്യത്തിൽ നിന്ന് ഇന്നത് നേടിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് പണം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് ഈ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഈ തെളിവുകൾ തന്റെ കൈവശം വെച്ചുകൊണ്ട് സാധ്യമാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് അടക്കം എപ്സ്റ്റീൻ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ നേതൃത്വത്തിൽ ഈ ലോകത്തെ എല്ലാ ആളുകളെയും സാധാരണക്കാരായ ജനങ്ങളെ പോലും എങ്ങനെ ജീവിക്കണമെന്ന് നിയന്ത്രിച്ചിരുന്ന ഒരു കൊടും കുറ്റവാളിയായിരുന്നു എപ്സ്റ്റീൻ എന്ന് ചുരുക്കം. സ്വന്തം അയർലാൻഡിലേക്ക് പെൺകുട്ടികളെ എത്തിച്ച് അവിടെ നിന്ന് പീഡനത്തിനിരയാക്കുകയായിരുന്നു ഇയാൾ എന്നത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ദ്വീപിനെ പാപികളുടെ ദ്വീപ് എന്നും വിളിപ്പേരുണ്ട്.
ഇരകളായവർക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ദയനീയ അവസ്ഥ. പ്രമുഖരെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് എപ്സ്റ്റീൻ തന്നെ. തന്റെ സ്വകാര്യ വിമാനമായ ലോലിത എക്സ്പ്രസ് എന്ന് വിളിപ്പേരുള്ള ബോയിങ് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിമാനത്തിലാണ് പ്രമുഖരെ ഇയാൾ ഇവിടെ എത്തിച്ചിരുന്നത്. മുതിർന്ന വ്യക്തിക്ക് പന്ത്രണ്ട് വയസ്സുകാരിയോട് അഭിനിവേശം തോന്നുന്നത് പ്രമേയമായിട്ടുള്ള റഷ്യൻ നോവലിസ്റ്റ് വ്ളാഡിമിർ നബോക്കോവിന്റെ ലോലിത എന്ന നോവലിനെ ഓർമ്മിപ്പിച്ചാണ് മാധ്യമങ്ങൾ ഈ വിമാനത്തിന് ഇങ്ങനെയൊരു പേരിടുന്നത് പോലും. ഈ വിമാനത്തിൽ സഞ്ചരിച്ചവരുടെ പേരുകളും വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ ലോകത്തെ ആ കൊടും ക്രൂരതയുടെ കഥകൾ ആർക്കൊക്കെ അറിയാം, ആരൊക്കെയാണ് അതിൽ പങ്കാളികളായിരുന്നു എന്നുള്ള ഉറപ്പാക്കാൻ സാധിക്കും. എന്തായാലും അത്തരം ചില റിപ്പോർട്ടുകൾ നിലവിൽ പുറത്തു കഴിഞ്ഞു വന്നു കഴിഞ്ഞു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുമുണ്ട്. ലോകത്തെയാകെ പിടിച്ചുലയ്ക്കുന്ന ജെഫ്രി എപ്സ്റ്റീൻ കേസ് പുതിയൊരു തലത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം അതിന്റെ പുതിയ ഫയലുകൾ പുറത്തുവിട്ടതോടെ വരുന്നത്. ബാല ലൈംഗിക ചൂഷണവും മനുഷ്യക്കടത്തും ഉൾപ്പെടെ കൊടും ക്രൂരകൃത്യങ്ങളാണ് ഇയാൾ നടത്തിയതെന്നും അമേരിക്കൻ ശതകോടീശ്വരനായ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മാംസം ഭക്ഷിക്കുന്ന നരഭോജിയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ സൂചനകളായി പുറത്തുവരികയാണ്. അമേരിക്കൻ സർക്കാർ പുറത്തുവിട്ട എപ്സ്റ്റീൻ രേഖകളിൽ ആറിടത്തോളം കാനിബാലിസം എന്ന പരാമർശമാണ് വരുന്നത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഈ നരഭോജി രീതികളും ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇതിനൊന്നും ആധികാരികതയില്ല എങ്കിലും അതിന് തെളിവുകളില്ല എങ്കിലും അതിൻ്റേക്കുള്ള വഴിയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം പല സൂചനകളും പല കൂട്ടിവായനകളും അത്തരത്തിലേക്ക് എത്തുന്നുണ്ട്. കുട്ടികളുടെ പഴയ ചില വീഡിയോകൾ, അതായത് ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടായെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയ ചില കുട്ടികളുടെ വീഡിയോകളടക്കമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതിലൊക്കെ പറയുന്നത് ഈ പറയുന്നത് പോലെ ചെറിയ കുഞ്ഞുങ്ങളെ വളരെ ദയനീയമായിട്ട് കൊല്ലുന്നു, വളരെ ദയനീയമായിട്ട് ലൈംഗിക പ്രവർത്തനങ്ങൾക്ക് നിർബന്ധിക്കുന്നു, അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, അതിനുശേഷം അവരെ കൊലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരുടെ ശരീരം മറ്റ് പല ഭക്ഷണ വസ്തുക്കളും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. ഇത്തരം പ്രചരിക്കുന്ന വീഡിയോകളുടെ നേർ ചിത്രം നമ്മൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചു പോകും. എന്തായാലും ലോകം കണ്ട ഏറ്റവും വലിയ ലൈംഗിക കുറ്റവാളിയും സെക്സ് റാക്കറ്റിന്റെ തലവനുമായ ജെഫ്രി എപ്സ്റ്റീൻ എന്നയാൾ പുറത്തു വന്ന എന്നയാളുമായി ബന്ധപ്പെട്ടുള്ള പുറത്തു വന്നിട്ടുള്ള ഫയലുകൾ അത് വെളിവാക്കുന്നത് നമ്മുടെ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ കാഴ്ചകളാണ്. അമേരിക്കൻ കോൺഗ്രസ് പാസാക്കിയ നിയമപ്രകാരമാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാൻ തുടങ്ങിയതെങ്കിലും ഇതിലും ട്രംപ് ഭരണകൂടത്തിന്റെ ഇടപെടലിനെ തുടർന്ന് വലിയ വെട്ടിത്തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങൾ നിലവിലെത്തിയുണ്ട്. ഇരകളെ തിരിച്ചറിയാവുന്ന വിധത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. അതേസമയത്ത് ചിലരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ ബ്ലാക്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാർക്ക് നൽകിക്കൊണ്ട് അതാരാണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ചില ഡാറ്റ മറച്ചു വെച്ചിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പുറത്തുവന്ന ഫയലുകളിൽ ചിത്രങ്ങൾ, വീഡിയോകൾ, ഇമെയിലുകൾ തുടങ്ങി നിരവധി ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ലോകത്തെ അതിസമ്പന്നരും ഭരണകർത്താക്കളും രാഷ്ട്രീയ നേതാക്കളും വിനോദരംഗത്തെ അധികാരിയുമായിട്ടുള്ള നിരവധി ആളുകൾ എപ്സ്റ്റീന്റെ ക്ലയന്റ് ആയിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഫയലുകളാണ് ഇത്തരത്തിൽ പുറത്തുവരുന്നത്.
ഇതിൽ ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പല രേഖകളിലും കണ്ടിട്ടുള്ള കാനിബാലിസം ആണ് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാനിബാൾ എന്ന വാക്ക് അൻപത്തിരണ്ട് തവണയാണ് എപ്സ്റ്റീൻ ഫയലുകളിലെ ഇമെയിലുകളിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള സോഷ്യൽ മീഡിയ ഗവേഷണവും കണ്ടെത്തലുകളും എപ്സ്റ്റീനും കൂട്ടാളികളും പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി ഭക്ഷിക്കുന്നവരായിരുന്നു എന്നുള്ള ചോദ്യത്തിലേക്ക് എത്തുകയാണ്. നരഭോജനം, നരബലി, പ്രായം തോന്നാതിരിക്കാനുള്ള മാർഗം തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള വാക്കുകളിലൂടെ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. എപ്സ്റ്റീൻ തന്റെ ചില പരാമർശങ്ങൾ നടത്തുമ്പോൾ അതിലും ചില സംശയങ്ങൾ അവർ കൂടുകയാണ്. കുഞ്ഞുങ്ങൾ ലക്ഷക്കണക്കിനുണ്ട്, നല്ല വെജിറ്റബിൾ ക്രീം ചീസ് വളരെ കുറവാണ്, കാനിബാലിസം എന്നീ തുടങ്ങിയിട്ടുള്ള നിരവധി പരാമർശങ്ങൾ ഇതൊക്കെ സംശയങ്ങൾക്ക് ഇടയാക്കുന്നു. ക്രീം ചീസും ബേബിയും ഒരേ തരത്തിലുള്ളതാണ് എന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് ഇത്തരം സംശയങ്ങൾക്ക് കാരണം. അതായത് കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ക്രീം ചീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് ലഭ്യമാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. ഈ വാക്കുകളൊക്കെ വളരെ വലിയ രഹസ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പല സംഭാഷണങ്ങളിലൂടെയും ഇത്തരത്തിൽ എപ്സ്റ്റീൻ പല സൂചനകളും നൽകുമ്പോൾ അയാൾ നടത്തിയിരുന്നത് ചില്ലറ കാര്യം ഒന്നുമല്ല എന്ന് പറയേണ്ടി വരും. അതിദയനീയമായിട്ട് സ്ത്രീകളെ അതിദാരുണമായിട്ട് ഉപയോഗിക്കുന്ന തരത്തിൽ അയാൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എപ്സ്റ്റീൻ ഫയലിന്റെ ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും ലോകരാജ്യത്തെ പ്രധാനികൾ ഓരോരുത്തരും ഭയന്നുകൊണ്ടാണ് എപ്സ്റ്റീൻ ഫയൽസിലെ റിപ്പോർട്ടുകൾ കാണുന്നത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ പേരുകൾ വരും എന്നുള്ളൊരു ഭയം പലരിലുമുണ്ട് എന്ന് ചുരുക്കം. എന്തായാലും ഒരു തന്റെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ തന്റെ സ്ഥാനം, തന്റെ സമ്പാദ്യം ഇതൊക്കെ നഷ്ടപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരി ഈ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ മനുഷ്യ ശരീരങ്ങൾ അവർ ഭക്ഷിക്കുന്നു എന്ന നേർചിത്രമാകുമ്പോഴാണ് ദയനീയമായി മാറുന്നത്. കാരണം ഒരു മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയല്ല, മനുഷ്യൻ മനുഷ്യനെ തന്നെ തിന്നുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അത് പല ദുരൂഹതകളിലേക്കും വഴിനീട്ടുകയാണ്. എന്തിനാണ് മനുഷ്യൻ മനുഷ്യനെ തന്നെ തിന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പല മന്ത്രവാദങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും അടക്കം വിരൽ ചൂണ്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഈ ലോകത്തിന്റെ നാശം തന്നെയാണോ എപ്സ്റ്റീൻ ഇതിലൂടെ ഉദ്ദേശിച്ചത് എന്നുള്ള ചോദ്യമാണ്. എപ്സ്റ്റീൻ മരണപ്പെട്ടു എന്നാണ് നിലവിൽ പറയുന്നത് എങ്കിൽ പോലും സാഹചര്യങ്ങൾ പലപ്പോഴും അയാൾ മരണപ്പെട്ടു എന്നുള്ള ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. വളരെ ക്രൂരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളൊക്കെയുള്ള ഇയാൾ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത് വളരെ ചുരുങ്ങിയ കാലമാണ്. അതിനേക്കാളുപരി ജയിൽവാസം അനുഭവിച്ചപ്പോൾ പോലും അയാൾ അയാളുടെ സ്വന്തം ജോലി ചെയ്യാൻ വേണ്ടി പലപ്പോഴും ജയിലിൽ കിടക്കുന്ന സമയത്ത് പോലും പുറത്തു പോയി തിരിച്ചു വരുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് ഇയാൾക്ക് ജയിൽവാസം നൽകിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതങ്ങനെ നടക്കട്ടെ. ഇത്തരത്തിൽ തന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുമ്പോൾ അയാൾ എന്തിന് ആത്മഹത്യ ചെയ്യണം എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ഇനി അയാളെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണെങ്കിൽ ആരായിരിക്കും ആ കൊലപ്പെടുത്തിയത്? എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എപ്സ്റ്റീനേക്കാൾ വലിയൊരു ഭീകരൻ മറവിൽ നിൽക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളടക്കമാണ്. എന്തായാലും എപ്സ്റ്റീനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഉള്ളിലൊരു ഭയം വരുന്നുണ്ട്. അത് അയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ കാര്യം ഓരോ വിശദീകരണം കേൾക്കുമ്പോൾ. അതിനേക്കാളുപരി ഇന്നും അയാൾ പല ആ, സ്ഥലങ്ങളിലും ഈ നിരീക്ഷണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട് എങ്കിൽ അയാൾ ഇനി ചെയ്തു കൂട്ടാൻ പോകുന്ന ആ നരഹത്യ എങ്ങനെയായിരിക്കും എന്നതിന്റെ ഭയം. എന്തായാലും ലോകരാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും കോടീശ്വരന്മാർക്കും ഒരേപോലെ പേടി സ്വപ്നമായി മാറുകയാണ് ഈ എപ്സ്റ്റീൻ. ഒരു സൈക്കോ എന്നതിനേക്കാൾ ഉപരി അയാൾക്ക് അയാളെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലേക്കാണ് അയാൾ ചെയ്യുന്ന ഓരോ കൃത്യങ്ങളും പുറത്തു വരുന്നത്.